അങ്ങനെ നമ്മുടെ തൊപ്പി വെച്ചിട്ടുള്ള ഗെയിമിൽ നമ്മുടെ നൂറയുടെ ടീമാണ് ജയിച്ചിട്ടുള്ളത്. ബിഗ് ബോസ് 3 അടിപൊളി ഓഫറുകളാണ് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒന്നാമത്തത് സൂപ്പർ ഫാമിലി പവറാണ്. അതായത് എല്ലാവരുടെ വീട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർക്കും ഒരു ദിവസമേ നമ്മുടെ ബിഗ് ബോസിന്റെ ഉള്ളിൽ താമസിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഈ പവർ കിട്ടുന്ന ഒരാൾക്ക് ആ വ്യക്തിയുടെ ഫാമിലീസിന് ഒരാഴ്ച വരെ നമ്മുടെ ബിഗ് ബോസിന്റെ ഉള്ളിൽ താമസിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പർ നോമിനേഷൻ പവർ ആയിരുന്നു. ഇത് കിട്ടുന്ന ആൾക്ക് ഒരാളെ നേരിട്ടിട്ട് എവിക്ഷൻ ചെയ്യാൻ സാധിക്കും. മൂന്നാമത്തെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പർ ഇമ്മ്യൂണിറ്റി പവർ ആയിരുന്നു. ഇനി വരുന്ന 3 ആഴ്ചകളിലെ നോമിനേഷനിൽ നിന്ന് അയാൾക്ക് രക്ഷപ്പെടാം. നമ്മുടെ നൂറ കൊടുത്തത് ബിന്നിക്കായിരുന്നു. ഫാമിലി വീക്കിൽ ബിന്നിയുടെ ഫാമിലിന് മാത്രമാണ് ഒരാഴ്ച വരെ നമ്മുടെ ബിഗ് ബോസിന്റെ ഉള്ളിൽ താമസിക്കാൻ പറ്റുക. ബാക്കി 2 ഓപ്ഷൻസും നമ്മുടെ ആദിലക്ക് പോലും കൊടുക്കാതെ നമ്മുടെ നൂറ സ്വന്തമാക്കിയിട്ടുണ്ട്. നൂറ പറഞ്ഞ് ഈ രണ്ടെണ്ണം ഞാൻ എടുക്കുകയാണ്, ഒന്ന് മാത്രമേ ഞാൻ തരുന്നുള്ളൂ പറഞ്ഞ്. എന്തായാലും നമ്മുടെ നൂറ ഗെയിം കളിക്കുന്നത് അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്.